സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും നിറവിൽ മലപ്പുറം സായം പ്രഭയിലെ വയോജന ദിനാചരണം. മലപ്പുറം നഗരസഭ സായം പ്രഭ ഹോമിൽ നടന്ന വയോജന ദിനാചരണം ഹൃദ്യമായി. മലപ്പുറം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. ആർക്കും തടഞ്ഞു നിർത്താൻ സാധിക്കാത്ത ഒരു ഘട്ടമാണ് വാർദ്ധക്യകാലമെന്നും ജീവിതത്തിന്റെ നല്ല പ്രായം പിന്നിട്ട് എത്തിപ്പെടുന്ന മറ്റൊരു ഘട്ടമാണിതെന്നും അവർ പറഞ്ഞു. ഓരോ രക്ഷിതാക്കളുടെയും കഠിനാധ്വാനത്തിലൂടെയും കഷ്ടപ്പാടിലൂടെയുമാണ് അടുത്ത തലമുറ നല്ല രീതിയിൽ ജീവിക്കാനാവുന്ന തരത്തിലുള്ള സ്ഥിതിയിലെത്തുന്നതെന്നും അതിനാൽ ജീവിതത്തിന്റെ സായാഹ്നഘട്ടത്തിലേക്ക് കടന്ന വയോജനങ്ങൾക്ക് താങ്ങാകേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ മുതിർന്ന പൗരൻ ഹംസ ഹാജിയെ ആദരിച്ചു. വയോജനങ്ങൾക്ക് സൗജന്യ കണ്ണ് പരിശോധന ക്യാമ്പ് നടത്തി. വാർഡ് കൗൺസിലർ ആമിന അഷറഫ് പാറച്ചോടൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ AP Shihab, Ashraf Parachodan, Vayomithram coordinator Sajida, Alnas കണ്ണാശുപത്രി ഡയറക്ടർ മുഹമ്മദ് ഷെരീഫ്, പരിരക്ഷാ പ്രതിനിധി ഷെറിൻ, സൽമാൻ ഫാരിസ് എന്നിവർ പ്രസംഗിച്ചു. നന്ദന ബാബു, SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.